നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ഓഗസ്റ്റ് 11-ാം തീയതി സ്വർണ്ണവില മോശമല്ലാത്ത രീതിയിൽ കുറയാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ കാരണം ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഇതാണ്, രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് അമേരിക്ക ഈ ഇറക്കുമതി തീരുവ അത് വളരെയധികം നെഗറ്റീവായിട്ട് ഉള്ളൊരു തീരുമാനം അമേരിക്ക എടുത്തിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 50% ഇറക്കുമതി തീരുവ ഒക്കെ എടുത്തിരുന്നു. പക്ഷേ അതിൽ സ്വർണത്തെ ഒഴിവാക്കാനുള്ളൊരു നീക്കമുണ്ട്. അത് മിക്കവാറും ഇന്ന് തന്നെ പ്രഖ്യാപിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് സ്വർണത്തിൻ്റെ വില ഇൻ്റർനാഷണൽ ലെവലിൽ ഇടിയും എന്നുള്ള പ്രതീക്ഷയായിരുന്നു ഉള്ളത്. ഇത് ഇന്ന് മാർക്കറ്റ്, അതായത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഔൺസിന് $3,378 ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. അത് വളരെയധികം താഴ്ന്നിട്ടുണ്ട്. ഏകദേശം 0.6% ഇടിവ് ഇപ്പോൾ തന്നെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണത്തിന് ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ച് ഇന്ന് കേരളത്തിലും സ്വർണ്ണവില മോശമല്ലാത്ത രീതിയിൽ ഇടിയാനുള്ള സാധ്യതയാണ്. കഴിഞ്ഞ ശനിയാഴ്ച 9,445 രൂപയായിട്ട് കുറഞ്ഞിരുന്നു. 22 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിൻ്റെ വില 9,445 ആയിരുന്നു. അത് വീണ്ടും കുറയാനുള്ള സാധ്യതയാണ് എന്നുള്ളത്. അപ്പോൾ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവർക്കും സ്വർണം ആഭരണമായിട്ട് വാങ്ങാനിരിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ദിവസമായിരിക്കും ഇന്ന്. ഇതുപോലുള്ള സാമ്പത്തിക വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം, ശുഭദിനം.